ദേ കണ്ടോ കൂട്ടുകാരെ, ഞാൻ പൊതിഞ്ഞ് കെട്ടി പൊതിഞ്ഞ് കെട്ടി വെച്ചേക്കുന്ന പല സാധനങ്ങളും ഇന്ന് ഈ പരുവത്തിലായിപ്പോയി. കണ്ടോ, ജീവിതം ഇത്രയായിട്ടും ഞാനൊന്നും പഠിച്ചിട്ടില്ല guys. Namaste, welcome back to Ambi's channel. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്മകൾ നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, എൻ്റെ ചില സ്വഭാവങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. എനിക്ക് വീട്ടിൽ കുറേ ഒത്തിരി സാധനങ്ങൾ നമ്മളിങ്ങനെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ആ വാങ്ങിക്കുന്ന സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കും. പക്ഷെ ഞാൻ അങ്ങനല്ല. ഞാൻ എന്ത് സാധനം ഉണ്ടെങ്കിലും അടുക്കി അടുക്കി അതങ്ങ് വെക്കും. ഞാൻ ഓർക്കും ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അഴുക്കായി പോകും, ചീത്തയായി പോകും, പൊട്ടിപ്പോകും എന്നൊക്കെ ഓർത്ത് ഞാൻ ചെയ്യാറില്ല. അപ്പം ഞാൻ നിങ്ങളെ ചില കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. നമ്മുടെ വയനാട്ടിലെ ദുരന്തമുണ്ടായപ്പോഴേ ഇന്നലെ ഗ്രൂപ്പിൽ മെസ്സേജ് വന്നായിരുന്നു, നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കാത്തതും പൊട്ടാത്തതും ഉപയോഗിക്കാത്തതും ഡ്രസ്സുകൾ, പാത്രങ്ങൾ ഒക്കെ നമുക്ക് കൊടുക്കാം. അപ്പം ഞാൻ കരുതി ഞാൻ ഉപയോഗിക്കാതിരുന്ന ഡിന്നർ സെറ്റ് കൊടുക്കാമെന്നും കണ്ട് ഇച്ചിരി മുന്നേ ഞാൻ ചെന്ന് എടുത്തത് പൊട്ടിച്ച് തുറന്ന് നോക്കിയപ്പം ദേ ഈ പരുവമായിരിക്കുന്നു ഗൈസ്. കണ്ടോ, ഒരു പ്രാവശ്യം പോലും ഉപയോഗിക്കാത്തതാണ് പ്ലേറ്റുകളൊക്കെ. കണ്ടോ, ദേണ്ടെ കണ്ടോ, ഈ ഇത്രയും ഉണ്ടായിരുന്ന മുഴുവനും പൊട്ടിപ്പോയി. അതിനുശേഷം ദേ കണ്ടോ കണ്ടോ, ഇതൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലെ തുടയ്ക്കാനായിട്ട് ഞാൻ ഡൽഹിയിൽ നിന്ന് കൊണ്ട്, ഇതും ഡൽഹിയിൽ നിന്ന് മേടിച്ചതാണ് ഈ സാധനങ്ങൾ. ഒരു പ്രാവശ്യം പോലും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ നമ്മുടെ വീട്ടിൽ തുടയ്ക്കുന്ന പോച്ച, അതായത് തുടയ്ക്കുന്ന സാധനം ഉണ്ടല്ലോ, ഞാൻ ഡൽഹിയിൽ നിന്ന് വന്നപ്പം 24 എണ്ണം ഞാൻ കൊണ്ടുവന്നു. കുറച്ച് 5-6 എണ്ണം ഡൽഹി വെച്ചതിന് ശേഷം ബാക്കി മുഴുവൻ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. പക്ഷെ ഞാനിവിടെ തുടയ്ക്കുന്നത് തോർത്തിട്ട്, ബനിയനിട്ട്, പഴയ സാധനങ്ങളിട്ട് അത് ഞാൻ ഇത് അതുപോലെ ഞാൻ വെച്ചേക്കോ. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതേ ഇതിനകത്ത് ഞാൻ 2-3 എണ്ണം ഇവിടെ അടുത്തൊക്കെ ഓരോരുത്തർക്ക് കൊടുത്ത് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കണ്ടോ തുടയ്ക്കുന്ന ഇതിനകത്തെല്ലാം ഇരിക്കുകയാണ്. ഇതേ ഈ സംഗതി കണ്ടോ. പക്ഷേ ഞാൻ തുടയ്ക്കുന്നത് എന്തിട്ടാണെന്നറിയാമോ? പഴയ എൻ്റെ കെട്ടിയൻ്റെയും പിള്ളേരുടെയും പഴയ ബനിയന്, പഴയ തോർത്ത്, ഇതൊക്കെ ഇട്ടാണ് ഞാൻ തുടയ്ക്കുന്നത്. എൻ്റെ സ്വഭാവം എന്താ ഇങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതൊരു സാധനവും ഞാൻ എന്തേലും പുതിയ പുതിയ സാധനങ്ങളൊക്കെ മേടിച്ചാൽ ഞാനിങ്ങനെ അടുക്കി എവിടെങ്കിലും മൂലെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കും. എൻ്റെ കെട്ടിയവൻ പറയടി, ഇതൊക്കെ എടുത്ത് ഉപയോഗിക്കുക, എന്തിനാ ഇങ്ങനെ വെച്ചേക്കുന്നത്, നാളെ നീ ചത്തുപോയി കഴിഞ്ഞാൽ ഇത് എന്ത് ചെയ്യും, ആരുപയോഗിക്കും, അതുകൊണ്ട് ഇതൊക്കെ ഉപയോഗിക്കാൻ പറഞ്ഞാൽ ഞാൻ ഉപയോഗിക്കത്തില്ല. സത്യം പറഞ്ഞാൽ ഇന്നും എൻ്റെ വീട്ടിൽ ഇതുപോലത്തെ ഇഷ്ടംപോലെ പാത്രങ്ങളുണ്ട്. പക്ഷെ ഞാൻ അതൊക്കെ പൊതിഞ്ഞ് കെട്ടി പൊതിഞ്ഞ് കെട്ടി പൊതിഞ്ഞ് കെട്ടി എവിടെങ്കിലുമൊക്കെ വെച്ചേക്കുകയാണ്. ഇങ്ങനെ ഞാൻ എടുക്കുകയല്ല. ഞാൻ ഇന്നും കഴിക്കുന്നത് സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് ഇന്നും ഞാൻ ചോറൊക്കെ കഴിക്കുന്നത്. എന്താണ് എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിക്കുക അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒന്നിലതൊക്കെ പൊട്ടിപ്പോലൊക്കെ അത് അഴുക്കായി പോവല്ലോ എന്നോർത്ത് ഞാൻ അതൊന്നും എടുക്കാറില്ല. പഴയ പാത്രങ്ങളൊക്കെ ഉള്ളതൊക്കെ തന്നെ ഞാനിങ്ങനെ നല്ല പാത്രങ്ങളൊന്നും എടുക്കാതെ പഴയ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെയാണ് ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താ എൻ്റെ സ്വഭാവം എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളൊക്കെ ഏത് നിമിഷമാണ് നമ്മളൊക്കെ തട്ടിപ്പോകുന്നതെന്ന് അറിയത്തില്ല. ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ എത്രയോ പേര് എത്രയോ വലിയ വലിയ വീടുകൾ വെച്ചിട്ടുള്ളവരുണ്ട്, എത്രയോ പൈസ കോടികൾ സമ്പാദിച്ച് വെച്ചിട്ടുള്ളവരുണ്ട്. അവരൊക്കെ ആ വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോയി എന്നുള്ളതാണ്. അപ്പോഴും നമ്മൾ എന്ത് സാധനം ഉണ്ടെങ്കിലും നാളത്തേക്ക് വേണ്ടി ഇങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് വെച്ചേക്കുകയാണ്. നാളെ നമുക്ക് ഉപയോഗിക്കാം, നാളെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ നാളെ നമ്മൾ കാണുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് തന്നെ അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ വെച്ചിരിക്കുന്ന പാത്രങ്ങളുടെ കോലങ്ങളാണിത് കണ്ടോ. ഇത് വാങ്ങിച്ചു വെച്ചിട്ടൊരു 3-4 കൊല്ലത്തോളമായി, 4-5 കൊല്ലത്തോളമായി ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇത്രയും നാൾ ഞാൻ ഇവിടെ വന്ന് നിന്നിട്ടും ഞങ്ങൾ ഇതൊന്നും ഞാൻ എടുക്കാറില്ല. എൻ്റെ ഹസ്ബൻഡ് പിന്നെ ഇതൊന്നും ചോദിക്കാറില്ല, എന്ത് അതെന്ത് ഇതെന്ത് അതൊന്നും അദ്ദേഹം ചോദിക്കാറില്ല. അറിയാം ഇവിടെ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ എടുക്കാറില്ല. എന്ത് ചെയ്യാനാണ്? നിങ്ങളിൽ ആരെങ്കിലും ഇങ്ങനെ പുതിയ പാത്രങ്ങളൊക്കെ ഉള്ളത് എടുക്കാതെ പൊതിഞ്ഞ് കെട്ടി പൊതിഞ്ഞ് കെട്ടി വെച്ചേക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.